എവിടെ വീടെവിടെ? നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താ വരച്ചാണോ? ക്രയോൺസ് വെച്ചിട്ടോ സ്കെച്ചോ? ഫുൾ സ്കെച്ച് വെച്ചിട്ട്. Guys, thank you, thank you Rahul, thank you, thank you. Guys, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ പല കഴിവുകളുള്ള ആൾക്കാരാണ് നിങ്ങളെ കൂട്ടത്തിലുള്ള ഓരോ ആൾക്കാരും. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു കഴിവുമില്ല. ഇവിടെ ഒരു സിനിമ നടനോ അല്ലെങ്കിൽ പാട്ടുകാരനോ അല്ലെങ്കിൽ ഡാൻസറോ ചിത്രം വരക്കാൻ കഴിവുള്ള ആൾക്കാരോ അങ്ങനെ ആരെങ്കിലും വന്നില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാണ്ട് ജസ്റ്റ് സ്നേഹത്തിന്റെ പേരിൽ മാത്രം നമ്മളെ കാണാൻ വന്നിട്ടുള്ളത്. Thank you guys, എല്ലാവർക്കും thank you. എന്തായാലും ആര് ആര് ഒരാളെ പേര് പറ. ആദിലോ? ആദിലോ? മമ്മോ? മമ്മോ.
എടാ എന്തെല്ലാം സുഖല്ലേ? എടാ പനിയാണ്, കുറച്ച് സൗണ്ടെല്ലാം കുറവാണ്. എന്താ എന്താ പാട്ട് പാടണ? ചക്കക്കുരോ? എടാ വേറെ ഏത് പാട്ട് പറ, ഏത് പാട്ട് പറ. ചെയ്യാറേ? ചെയ്യാറേ, ഓക്കെ.
ഗൈസ്, നമ്മളിവിടെ ആരും കലാകാരന്മാരല്ല, നമുക്ക് അറിയുന്ന പോലെ പാട്ട് പാടാം, അറിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Thank you guys. എന്താ എന്താ? ഓക്കെ, ഇപ്പൊ പാടും. ആരാ ആരാ? ഷമീറിന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഷമീർ ഫാൻസ് ഉണ്ടെങ്കിൽ കൊണ്ട്.
എന്തെല്ലാം എന്തെല്ലാം കുട്ടൂസാ, സുഖല്ലേ? ഓ ഒരു പാട്ടായാലോ?
അല്ല, അപ്പൊ മമ്മു
മമ്മു പാട്.
ഹലോ, ഒറ്റക്കല്ലേ? നീ പാടുന്നോ?
വേണോ? ഷൂ വേണോ? പോകുമ്പോ തരാം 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 തരാം.
എടാ പാടട്ടെ? എടാ ഓക്കെ അല്ലേ? പാടട്ടെ എന്നാലേ. तू पास है मेरे पास है ऐसे, मेरा कोई एहसास है जैसे। तू पास है मेरे पास है ऐसे, मेरा कोई एहसास है जैसे। हाय मैं मर ही जाऊं जो तुझको ना हो पाऊं, बातों में तेरी मैं राहित बातों हम तो ने लम्हा लम्हा हाय न तेरा हाय तुझको ही गाँव में तुझका बुरा हूँ। सैयारा तू तो बदला नहीं है, मौसम जरा सा रोता हुआ है। सैयारा तू तो बदला नहीं है, मौसम जरा सा रोता हुआ है। ഓക്കെ ഓക്കെ, മതിയില്ല മതിയില്ല. അടുത്തൊരു പാട്ടിന് വേണ്ടി ഷമീർ ക്ഷണിക്കുന്നു, കുട്ടു ഷമീർ.
ഒന്ന് വെക്കോ? കുര്യാക്കോസ് വന്നിട്ടില്ല.
ഹലോ ഹലോ, എടാ ഒന്ന് മ്യൂസിക് വെച്ചോളൂ. എടാ പോകുമ്പോ തരാം. ഷൂ കണ്ടത് വേറെ വേണ്ടത് നിനക്ക്? ഡ്രസ് ഒരു തരാം. എടാ ഞാൻ ഉള്ളിലൊന്നും ഇട്ടില്ല, ട്രൗസർ മാത്രമേ ഉള്ളൂ. ഇതൊന്നും തരാൻ പറ്റില്ല. വാച്ചോ? ഓക്കെ. ഇന്നലത്തെ ലൈവ് എല്ലാവരും കണ്ടിട്ടോ? ഇന്നലെ നമ്മളെ ഷെയ്ഖ് ഗെയിമിങ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വാച്ച് ചെയ്ത് ഗൂച്ചിന്റെ നല്ല എക്സ്പെൻസീവ് സാധനമാണ്. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം കാണിക്കുന്ന ഒരാൾക്ക് ഞാൻ വാച്ച് ചെയ്തു. ആരെ ബോഡി ഗാർഡ്സ് അല്ല, ആരെങ്കിലും മുത്ത ആരെങ്കിലും ഒരാളെ ഇങ്ങോട്ട് കയറ്റി വിടും. കഴിവുള്ള ഒരാൾ, കഴിവുള്ള ഒരാള് വെറുതെ കയറി വരില്ല. എന്താ ചെയ്യാൻ പോകുന്നത്? ബ്രോ ഓനൊന്നും ഇങ്ങോട്ട് കടത്തിട്ടോ. ഒരാൾ വന്നിട്ടുണ്ട്. ഷമീർ നീ സൈഡായിട്ടുണ്ട്, ഒന്ന് മാറുന്ന. എന്താ പേരെന്താ? എവിടെ വീട്? എവിടെ? എന്താ കഴിവെന്താ?